അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സുനിത ദേവദാസുമായി ഒരു മുസ്ലിയാര് വലിയ ചർച്ച നടത്തുകയാണ്. ആ ചർച്ചക്കിടയിൽ അദ്ദേഹം 2-3 കളവുകൾ പറയുന്നുണ്ട്. ആ കളവിൽപ്പെട്ട ഒരു കളവ് ഞാനിപ്പോ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരികയാണ്. അദ്ദേഹം പറഞ്ഞ കളവ് എന്ന് പറഞ്ഞാൽ, മുജാഹിദുകൾക്ക് സമസ്തക്കാർക്ക് കത്തയച്ചു അത്രേ. കത്തില് പറയുന്നത് സമസ്തക്കാരൊക്കെ മുസ്ലിങ്ങളാണെന്ന് മുജാഹിദുകൾ അംഗീകരിക്കുന്നുണ്ടോ? ഈ ചോദ്യത്തിന് മറുപടിയായി മുജാഹിദുകൾ ഒന്നും പറഞ്ഞില്ല. കത്ത് തിരിച്ചൊന്നും അയച്ചില്ല. ഈ നിമിഷം വരെ ഒന്നും അയച്ചില്ല. അതായത് സമസ്തക്കാർക്ക് മുസ്ലിങ്ങളുടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ, അതിലൊക്കെ ഒന്ന് ഐക്യപ്പെട്ട് ചർച്ച ചെയ്യാൻ, വട്ടത്തിലിരുന്ന് മുസ്ലിങ്ങളുടെ പ്രശ്നമാകുമ്പോൾ വട്ടത്തിലിരുന്ന് ചർച്ച ചെയ്യണമല്ലോ. അങ്ങനെ വട്ടത്തിലിരുന്ന് ചർച്ച ചെയ്യണമെങ്കിൽ അത് മുസ്ലിങ്ങൾ തന്നെ ആയിരിക്കണമല്ലോ വട്ടത്തിലിരിക്കുന്നത്. അതായത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിക്കുന്നവരാണല്ലോ മുസ്ലിങ്ങളാണെന്ന്. അപ്പോ സമസ്തക്കാർക്ക് അങ്ങനെ വട്ടത്തിലിരുന്ന് ചർച്ച ചെയ്യണമെങ്കിൽ മുജാഹിദുകളുടെ സർട്ടിഫിക്കറ്റ് വേണം. അതിനുവേണ്ടി മുജാഹിദുകൾക്ക് കത്തയച്ചതാണ്. എന്താണ് കത്ത്? മുജാഹിദുകൾ സമസ്തക്കാരൊക്കെ മുസ്ലിങ്ങളാണെന്ന് അംഗീകരിക്കുന്നുണ്ടോ? ഞങ്ങള് പലപ്പോഴും പറയാറുണ്ട്, സമസ്തനെ മുസ്ലിയാക്കന്മാർ കളവ് പറയാൻ വേണ്ടിയിട്ട് ഒരു മടിയുമില്ലാത്ത ആളുകളാണ്. പച്ച നുണയാണ് പറയാറുള്ളത്. ഉസ്താദ് തന്നെ കളവ് പറയുന്ന ആളാണ്. ഉസ്താദിനെ കുറിച്ച് സ്വന്തം ശിഷ്യൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്താണ്? ഉസ്താദ് വല്ലാഹി എന്ന് പറഞ്ഞാൽ ശേഷം പറയുന്നത് കളവായിരിക്കും, ഉസ്താദ് സുമ്മ വല്ലാഹി എന്ന് പറഞ്ഞാൽ അതിനുശേഷം പറയുന്നത് പച്ച കളവായിരിക്കും എന്ന്.
വിശദീകരിച്ചത്. ഉസ്താദിന്റെ സ്വഭാവം അങ്ങനെയാ. വല്ലാഹി പറഞ്ഞാൽ ശേഷം വരാൻ പോകുന്നത് കളവാണെന്ന് ഉറപ്പാ. സുമ്മ വല്ലാഹി വന്നാൽ പച്ചക്കള്ളമാണ്. അതുകൊണ്ട് നിങ്ങൾ ബേജാറാവണ്ട. അപ്പോഴാണ് നമുക്ക് സമാധാനമായത്. അതല്ലെങ്കിൽ നമ്മൾ അത്ഭുതപ്പെടും.
അതുപോലെ തന്നെയാണ് ഈ മുസ്ലിയാരും. പല ആളുകളും പറയാറുള്ളത്, അങ്ങനെ കളവൊക്കെ പറയോ, 10-25 കൊല്ലം കിതാബ് ഓതി പഠിച്ച ആലിമുൽ അല്ലാമമാരല്ലേ, ചങ്ങായി അമനിൽ പോയി പഠിച്ച് വലിയ സൂഫി പണ്ഡിതന്മാരുടെ ഇടയിലൊക്കെ വന്ന് പഠിച്ച് അങ്ങനെ വന്നതാണ്. അതുകൊണ്ട് തന്നെ വളരെ കൂളായി, സിമ്പിളായി, സമാധാനത്തോടെ പച്ച നോണ നൈസായിട്ട് അങ്ങോട്ട് പൊട്ടിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആ തള്ളൊന്ന് കേൾക്കാം നമുക്ക്.
ായിട്ടുള്ള ഐക്യ ചർച്ചകളിൽ ഈ സമസ്ത വിഭാഗം, അതായത് സുന്നികൾ, സലഫികൾക്ക് മുജാഹിദ് സംഘടനകൾക്ക് അയച്ചൊരു കത്തുണ്ട്, ഞങ്ങളെ മുസ്ലിങ്ങളായിട്ട് പരിഗണിക്കുമോ? അപ്പോഴാണല്ലോ മുസ്ലിം ഐക്യം എന്നുള്ള നിലക്ക് നമുക്ക് ഒരുമിച്ചിരിക്കാനും ചർച്ചകൾ നടത്താനും സാധിക്കുക. അങ്ങനെ സമസ്തക്കാര് മുജാഹിദ് സംഘടന ഓഫീസിലേക്ക് ഒരു കത്തയച്ചു, ഞങ്ങൾ മുസ്ലിമായി പരിഗണിക്കുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പൊ അതിന് ഇതുവരെ അവർ മറുപടി കൊടുത്തിട്ടില്ല.
വല്ലാത്ത സങ്കടമായി പോയി. മുജാഹിദുകൾ എന്നാ പരിപാടിയാ എടുത്തത്? നിങ്ങളൊന്ന് കത്തൊക്കെ തിരിച്ചയക്കണ്ടായോ? അവർക്ക് മീറ്റിങ്ങിനൊക്കെ ഇരിക്കണമെങ്കിൽ മുജാഹിദുകൾ അംഗീകരിക്കണ്ടേ? മുജാഹിദുകളുടെ സർട്ടിഫിക്കറ്റ് വേണ്ടേ? നിങ്ങളൊന്ന് എഴുതി ഒപ്പിട്ട് അങ്ങോട്ട് കൊടുത്തേക്ക്, നിങ്ങൾ മുസ്ലിങ്ങളാണെന്ന്.
എന്റെ പൊന്നാര മുസ്ലിയാരെ, നിന്റെ നേതാക്കന്മാർ മുജാഹിദുകൾ മുസ്ലിങ്ങളാണെന്ന് അംഗീകരിക്കുന്നുണ്ടോ? മുജാഹിദുകൾ ഇന്നേ വരെ സമസ്തക്കാർ കാഫിറാണെന്നൊന്നും പറഞ്ഞു നടന്നിട്ടില്ല. എന്നാൽ നിന്റെ മുസ്ലിയാര് ആര്? നിന്റെ ഷെയ്ഖുന ഷെയ്ഖുന ഖുന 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 എന്നുള്ള എക്കോട്ടിന് നിങ്ങൾ പറയുന്ന ഷെയ്ഖുന ഉണ്ടല്ലോ, ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തി, അയാൾ അംഗീകരിക്കുന്നുണ്ടോ? ഒന്ന് കേട്ട് നോക്കുവായി അദ്ദേഹം എന്താ പറയുന്നതെന്ന്.
അത് അവരെ കൂട്ടത്തിൽ തർക്കമായി. അങ്ങനെ തർക്കം തീർന്നിട്ട് അവസാനം അവരെല്ലാവരും കൂടി തീരുമാനിച്ച പേരാണ് മുജാഹിദുൽ ഇസ്ലാം, ഇസ്ലാമിനോട് യുദ്ധം ചെയ്യുന്നവർ. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞിട്ട് ഇസ്ലാമിൻ്റെ പേര് കൊടുത്തിട്ടൊരു കൂട്ടർ ഉണ്ട്. അവരെ പ്രബോധനത്തിലും ഇത് തന്നെയാണ് എഴുതിയിട്ടുള്ളത്. എൻ്റെ ദൃഷ്ടിയിൽ ഇത് രണ്ട് കൂട്ടരും മുസ്ലിങ്ങളെ അല്ല. എങ്ങനെ മുസ്ലിമാർ?
ജമാഅത്തെ ഇസ്ലാമിനെയും കൂടി കൂട്ടിയിട്ടാ പറഞ്ഞത്. ജമാഅത്തെ ഇസ്ലാമി മുജാഹിദുകളൊന്നും മുസ്ലിങ്ങളല്ല. തക്ബീർ ചൊല്ലി പാസ്സാക്കുകയും ചെയ്തു മീറ്റിംഗിൽ. പിന്നെ എന്നാടാ പോയി ഇങ്ങനെയൊക്കെ? നീ വല്ലാണ്ട് ആളുകളെ ഇങ്ങോട്ടേക്ക് പൊട്ടനാക്കരുത് കേട്ടോ. നിങ്ങൾക്ക് അതൊന്നും മനസ്സിലായിട്ടില്ല എങ്കിൽ ഒന്നും കൂടി വ്യക്തമായി തന്നെ പറഞ്ഞു തരുന്നത് കേൾക്കാം. മുജാഹിദുകൾ മുസ്ലിങ്ങൾ ആരാ പറഞ്ഞു ഒരു ചങ്ങാതി ചോദിക്കുന്നത്? ഇവന്റെ കൂട്ടത്തിൽപ്പെട്ട ഒരു സാധനം തന്നെയാണ്. AP സമസ്തയിലുള്ള മുസ്ലിയാർ തന്നെയാണ് പറയുന്നത്. ഇത് കേട്ടു നോക്കൂ
വഹാബിസം എന്നുള്ളത് ഇസ്ലാമുമായിട്ട് ഒരു ബന്ധം പോലുമില്ല, അല്പം പോലും ബന്ധമില്ല. ഇസ്ലാമിൻ്റെ വിരുദ്ധരായ സയണിസ്റ്റുകാരും ജൂതന്മാരും ഇസ്ലാമിനെതിരായിട്ട് ഉണ്ടാക്കിയതാണ് വഹാബിസം. പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ദീനായ ഇസ്ലാമുമായിട്ട് അതിന് കുലബന്ധം പോലുമില്ല. നമ്മളത് മനസ്സിലാക്കണം. ഇപ്പം സാധാരണക്കാരെ ആൾക്കാർ വിചാരിക്കുന്നത് എന്താണ്, വഹാബികളെന്ന് പറഞ്ഞാൽ അവർ മുസ്ലിങ്ങളല്ലേ എന്ന്. ആരാ പറഞ്ഞത് അവർ മുസ്ലിങ്ങളാണെന്ന്? ഇവർ പറയുന്നത് ഇസ്ലാമുമായിട്ട് 0.5% പോലും, 100-ൽ 0.5% പോലും, 0.25% പോലും ബന്ധമില്ലാത്തതാണ്. ഇവർ പുതിയ മതമാണ് സുഹൃത്തുക്കളെ, ഇവർ പുതിയ മതമാണ്. ഇസ്ലാമുമായിട്ട് അള്ളാഹുവിന്റെ ദീനുമായിട്ട് ഇവർക്കൊരു ബന്ധവുമില്ല. ഇവരുടെ മതം മനുഷ്യനിർമ്മിതമായ മതമാണ്, മനുഷ്യന്മാരുണ്ടാക്കിയ മതമാണ്.
സഹോദരങ്ങളെ. അപ്പോ മുജാഹിദുകൾ മുസ്ലിങ്ങളല്ല എന്ന് ഇവരിങ്ങനെ നിരന്തരം പറയുകയാണ്. ചിറ്റനിമീത്തൽ ഔക്കറും പറഞ്ഞിട്ടുണ്ട്, കാന്തര ഔക്കറ് മാത്രമല്ല ചിറ്റനിമീത്തൽ ഔക്കറും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ അഭിമാനത്തോടെ തന്നെ പുരോഹിതന്മാര് സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞു വെച്ച കാര്യമാണ്. അതുപോലെ എഴുതി വെച്ചിട്ടില്ല ഒറിജിനൽ മുശ്രിക്കുകളാണ് എന്ന്. അതുപോലെ എന്തൊക്കെ നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്? ഇനി അതൊന്നും അറിഞ്ഞിട്ടില്ല എന്നാണ് എങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി, ഒക്കെ ഞാൻ കാണിച്ചു തരാം, ഒക്കെ ഞങ്ങളെ കയ്യിലുണ്ട്. വീഡിയോ ലെങ്ത് കൂട്ടണ്ട എന്ന് വിചാരിച്ചുകൊണ്ടാ. അപ്പോ ഷെയ്ഖുന തന്നെ പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ, പിന്നെ മറ്റേ കുഞ്ഞാട് പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. ഇനി നിങ്ങൾക്ക് ഇതൊന്നും പോരാ എന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പൊ നമുക്ക് ഒന്നും കൂടി കൂടുതൽ ലെങ്തോടെ കുറെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സംസാരിക്കാം.
മുസ്ലിയാക്കന്മാരോട് പറയാനുള്ളത് പച്ച നോണ ഇങ്ങനെ വെച്ച് കാച്ചരുത് എന്നാണ്. മുജാഹിദുകളൊക്കെ മുസ്ലിയാക്കന്മാരെയൊക്കെ കാഫറുകളാക്കുന്നു എന്നാണല്ലോ സ്റ്റേജുകളായ സ്റ്റേജുകളിലും പേജുകളായ പേജുകളിലും നിങ്ങളിങ്ങനെ പുലമ്പിക്കൊണ്ട് നിൽക്കുന്നത്. അതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണല്ലോ. അപ്പോൾ പറ്റുമെങ്കിലും മുസ്ലിയാരെ, ആ കത്തിന്റെ കോപ്പി നിങ്ങളെ കയ്യിലുണ്ടാവുമല്ലോ, ആ കോപ്പി ഒന്ന് സമൂഹത്തിന്റെ മുന്നിൽ കാണിക്ക്. മനസ്സിലായല്ലോ? അപ്പോൾ ആർക്കാണ് കത്തെഴുതിയതെന്നും എന്തൊക്കെയാണ് പറഞ്ഞത് എന്നും അതിന് മറുപടിയായി ആരാണ് എന്തൊക്കെയാണ് എഴുതി വെച്ചത് എന്നും ഒക്കെ നമുക്ക് പരിശോധിക്കാം. മനസ്സിലായല്ലോ? ഈ പുരോഹിതന്മാരെ പിന്നാലെ നിങ്ങൾ പോകരുത്. ഇവർ കള്ളന്മാരാണെന്നേ, ഒരു പച്ച നുണ പറഞ്ഞ് നടക്കുന്ന ആളുകളാണെന്നേ. സഹോദരങ്ങളെ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.